പ്രൊഡ്യൂസേഴ്സിനെ കണ്ടതിനകത്തിൽ കുറച്ച് രസകരമായിട്ടുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഏതെങ്കിലും കോമൺ ഫൺ എന്തെങ്കിലും കഥകളുണ്ടോ?
പുള്ളി ആ ഒരു ജേണിയിലല്ല, പുള്ളി ആ സമയത്ത് കമ്പോസിങ്ങിന്റെ തിരക്കിലും പരിപാടിയൊക്കെ.
ആ, ഓക്കെ.
ഇതിന്റെ ഒരു സംഭവം, ഒരു ഭയങ്കര രസമുള്ള സംഭവം എന്ന് വെച്ചാൽ, ഒരു ഇങ്ങനെ ആരും കണക്റ്റ് ആവുന്നില്ല. ഞങ്ങൾ ഏകദേശം ഡ്രെയിൻഡായി. ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസറുണ്ട്, പുള്ളി ഒന്ന് പോയി കാണണം.
ആ
പുള്ളി ഒരു ചെറിയ പടവേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണ്, വലിയ സിനിഫൈലൊന്നുമല്ല, നിങ്ങളൊന്ന് പോയി കണ്ടു, ചിലപ്പോൾ കാര്യം നടക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അജുവേട്ടൻ ഓൾറെഡി ഉണ്ട്, അപ്പോൾ അജുവേട്ടന്റെ ഡേറ്റ് ഉണ്ട് എന്നൊക്കെ പറയാനൊരു ഇതുണ്ട്.
ചേട്ടൻ അറിയാവുന്ന കഥയാണോ?
അതെ അതെ, അതാ ഞാൻ ചിരിച്ചത്.
ഓക്കെ, ചിരിക്കുന്നുണ്ട്.
ഞാനും മുരളിയും കൂടെ ഇവിടെ നിന്ന് ബസ് പിടിച്ച് കോട്ടയത്തോട്ട് പോവാണ്.
ആ. ഉം, ഉം.
കോട്ടയം എത്താറായപ്പോൾ ബസ് ബ്രേക്ക് ഡൗൺ ആയി.
ഉം.
അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോയൊക്കെ പിടിച്ച്, ഞങ്ങളുടെ കാശൊന്നും ഇല്ല.
ആ.
അപ്പോൾ എന്തെങ്കിലും അത്യാഹിതം വന്ന് ഒരു 50 രൂപ അങ്ങോട്ട് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങളവിടെ പെടും, ബാക്കി പൈസ ഇല്ല. അങ്ങനെ അവിടെ കോട്ടയത്തെത്തുന്നു. കോട്ടയം കഴിഞ്ഞിട്ട് കുറച്ച് പോകണം.
ഉം.
അപ്പോൾ ഒരു ഓട്ടോ പിടിക്കുന്നു, ഈ ഒരു സ്ഥലത്തോട്ട് പോകുന്നു.
ഉം.
ലൊക്കേഷനൊക്കെ ചെന്ന് എത്തിപ്പെടുന്നത് ഒരു ഡെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്.
ഉം. ഉം.
ലൊക്കേഷൻ മാറിപ്പോയി എന്ന് വിചാരിക്കാൻ പറ്റില്ല, അവിടെ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ എങ്ങനെ പിച്ച് മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇപ്പം മുരളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില കാര്യങ്ങൾ അവൻ നെഗറ്റീവ് ആവാൻ തുടങ്ങി കട്ട നെഗറ്റീവ് ആവും, പോസിറ്റീവ് ആവാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവൻ മറ്റേ സത്യനന്ദിക്കാട് സാറിനെ ജിസ് ജോയിക്ക് അതിൻ്റെയൊക്കെ മേളിലുള്ള പോസിറ്റീവാണ്. അപ്പോൾ ഈ പുള്ളി ഞങ്ങൾ അകത്തോട്ട് കയറുന്നു, ഇവിടെ തന്നെയാണെന്ന് പറയുന്നു.
ഉം. ആ.
അപ്പോൾ ഇതിൻ്റെ ഒരു നിലയിൽ ഒരു ഡെൻ്റൽ ഹോസ്പിറ്റൽ, അടുത്ത നിലയിൽ അടുത്തത്, ഇങ്ങനെ 3 ഡെൻ്റൽ ഹോസ്പിറ്റൽ ഒരുമിച്ചാണ്.
ഉം. ഉം. ആ.
ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ്.
ആ.
അപ്പോൾ ഇതിൽ ഏതാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ താഴത്തെ ഇതിനകത്ത് കയറി ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ ഞാനും മുരളിയും വെയിറ്റ് ചെയ്യാണ്.
ഉം.
ഇവിടെ ഒരു ടേബിളുണ്ട്, അതിന് തൊട്ടപ്പുള്ള ഒരു ബോസ് ചെയറുണ്ട്.
ഉം. ഉം.
ഇവിടെ ഒരു മറ്റേ ചരിഞ്ഞ് കിടക്കുന്ന മറ്റേ പല്ല് പറിക്കുന്ന കസേര ഉണ്ടല്ലോ, അതുപോലെ നാലഞ്ചെണ്ണം ചുറ്റിനുമുണ്ട്. ഇവിടെ എല്ലാവരും ഈ പല്ലെടുക്കുമ്പോഴും പല്ല് ക്ലീൻ ചെയ്യുമ്പോഴും ഉള്ള മറ്റേ ഡ്രില്ലിംഗ് മെഷീൻ പോലത്തെ സൗണ്ടും പല്ലെടുക്കുന്നതിൻ്റെ വേദനയുടെ വിളിയും അതിൻ്റെ ബഹളങ്ങളെല്ലാം ചുറ്റുമുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു മറ്റേ എന്താണ് ഫാക്ടറി പോലെ, ഒരു ഡെന്റൽ ഫാക്ടറി പോലെ. അപ്പോൾ ഇതിൻ്റെ നടുക്കിരുന്നിട്ട് ബഹളം കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ ഇരുന്നാണോ നമ്മൾ കഥ പറയുന്നത്? അപ്പോൾ ഇല്ല, ഇവിടെ വെച്ച് പരിചയപ്പെട്ടിട്ട് ചിലപ്പോൾ മുകളിലെങ്ങനെ വേറെ സ്പേസ് കാണും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും നമ്മളെ കൊണ്ടുപോകായിരിക്കും.
പോസിറ്റിവിറ്റി.
കാര്യം കഥ കേൾക്കണമല്ലോ ഈ ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന്. അങ്ങനെ ആരും ഇപ്പം ബിഗിനർ ലെവലിലുള്ള ആൾക്കാർ പോലും അങ്ങനെ കഥ കേട്ടിട്ടില്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഒരു പുള്ളി വരുന്നു. ഇതേ വന്നിത് തിരക്കാണ്, വന്നിരിക്കുന്നു, ഒന്ന് ഫോൺ നോക്കുന്നു, എന്നിട്ട് പറഞ്ഞോ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചൊന്ന് ഐസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പേരൊക്കെ ചോദിക്കുമായിരിക്കും. ഇത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഒരു സ്കൂൾ പരിപാടിയാണ്, തുടക്കത്തിലൊരു സോങ്, ഇപ്പോൾ ഇങ്ങനെ ഒരു മൊത്തത്തിൽ ഇങ്ങനെ ഇതാണ് ഈ പടത്തിൻ്റെ കോൺഫ്ലിക്റ്റ്, ഈ രീതിക്കാണ്. അപ്പോൾ പുള്ളി പാട്ടുണ്ടോ? ഞാൻ പാട്ടുണ്ടോ? ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഇല്ല. ഓ, ബാക്കി ത്രിൽസ് എന്തെങ്കിലും ഉണ്ടോ? ത്രിൽസ് ഫൈറ്റ് അങ്ങനെയൊന്നുമില്ല, പിള്ളേരുടെ പടമാണ്. ഓ, വേറെ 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 ഒരു ഇൻഡസ്ട്രി എന്താണ് ആക്ട്രസ് ക്യാമിയോ ഒന്നും അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. ഓ, ഓക്കേ, അജുവിൻ്റെ ഡേറ്റാണ്.
ഇതിനല്ല അവിടെ നിലവിളി കേൾക്കുന്നുണ്ട്, അയ്യോ എന്റെ പല്ല് പറിക്കണ്ടേ എന്നൊക്കെ നിലവിളി കേൾക്കുന്നുണ്ട്.
ആ സമയത്തൊക്കെ ചുറ്റിന് നിലവിളിയാണ്. ഇവിടെ ഒരു കൊച്ചിന്റെ പല്ലെന്തോ എടുക്കുകയാണ്, അതാണെങ്കിൽ കരച്ചില് അത് കൊള്ളാം. ഇതിൻ്റെ ഇടയിൽ നഴ്സുമാരൊക്കെ വന്നിട്ട്, കാര്യം ഈ വലിയ മേശയുടെ ഡ്രോവറിൻ്റെ അകത്താണ് ഇവരുടെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പുള്ളിക്കാരി ഒരു ഡ്രോവർ അങ്ങോട്ട് പറഞ്ഞിട്ട് കഥയുടെ എന്തോ കാര്യം അജു വർഗീസിന്റെ എൻട്രിയിലോട്ട് പോലും ഞാൻ എത്തിയിട്ടില്ല. ഒരു മണിക്കൂർ ആയി ഇത്ര ആയപ്പോൾ തന്നെ പുള്ളി മുമ്പോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല.
ആ. ഉം. ഉം.
ഇവർ ഈ ഡ്രോവറിൻ്റെ അകത്ത് കൈയിട്ട് അതിനകത്തുള്ള കത്രികയും കരണ്ടിയും എല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ ബഹളം. എനിക്കാണെങ്കിൽ ഇത് പറ്റുന്നില്ല. ഈ ഇവിടെ പടം ഓണായാലും വേണ്ട എന്നുള്ളതിലൊക്കെ ആയി.
കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ പുള്ളി ഇടയ്ക്ക് ആ മയക്കാലം മരുന്ന് കൊടുക്കുക എന്താണ്.
അങ്ങനെ ഇടയ്ക്ക് പുള്ളി വഴക്ക് പറയുന്നുണ്ട്, അത് ഇഞ്ചക്ട് ചെയ്തില്ലേ, ചെയ്യാത്തോണ്ടല്ലേ ഈ വേദനയൊക്കെ എടുക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പുള്ളി എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിട്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ആവുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുള്ളി കുറച്ചിങ്ങനെ നോക്കിയൊക്കെ ഇരുന്നിട്ട് ദേഷ്യമൊക്കെ കടിച്ചു പിടിച്ചിട്ട് പറ, ഞാൻ എന്ത് പറയാ, ഇതിനപ്പുറം ഞാൻ എന്ത് അങ്ങനെ എനിക്ക് ഇന്റർവെല്ലൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല, അങ്ങോട്ടൊന്നും എത്താൻ പറ്റുന്നില്ല. പുള്ളി എല്ലാം കഴിഞ്ഞ് അജുവിൻ്റെ ഡേറ്റ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഓക്കെ നമുക്ക് ചെയ്യാം.
ഉം.
പുള്ളി ഒന്നും കേട്ടിട്ടില്ല, 10 മിനിറ്റ് വെച്ച് കേട്ടിട്ടില്ല.
ആ.
അപ്പൊ എന്ത് ചെയ്യേ, അപ്പോൾ നമുക്ക് ചെയ്യാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൈയെടുത്ത് വിട്ടു.
ഉം.
പക്ഷെ മുരളി ഇതിനെടുത്ത് വേറെ രീതിക്കാണ്, കഥ പോലും കേൾക്കാതെ പുള്ളി ഓക്കെ പറഞ്ഞു, നല്ല പ്രൊഡ്യൂസർ.
ആ. അപ്പൊ കഥയും കൂടെ കേട്ട.
അങ്ങനെ പുറത്തോട്ടിറങ്ങി നമുക്കിങ്ങനെ ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കോളുകളൊന്നും അറിയണം, എന്താ എന്താ ഓണായെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു ഇത് ഒന്നുമില്ല. അപ്പൊ മുരളി പറഞ്ഞു, ആര് പറഞ്ഞു, ഇവൻ ചുമ്മാ പറയണതാണ്, പുള്ളി ചെയ്യാന്ന് പറഞ്ഞു. പുള്ളി എന്ത് കേട്ടു, പുള്ളി കഥ പോലും കേട്ടില്ലെന്ന്, പുള്ളി ഓക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് വിനേഷ് എന്തിലാണോ നെഗറ്റീവ് ആവുന്നത് അത് അത്രയും പോസിറ്റീവായിട്ട് മുരളി എടുക്കുന്നത്. കഥ പോലും കേൾക്കാതെ ഓക്കെ പറഞ്ഞില്ലടാ, Only Murali can do that.
അതവനെ കൊണ്ട് മാത്രം പറ്റുന്ന കഴിവാണ്. അങ്ങനെ തിരിച്ചു കയറിയ ബസ് ട്രിവാൻഡ്രത്തുന്നതിന് മുമ്പ് അതും ബ്രേക്ക് ഡൗൺ ആയി. അങ്ങനെ അത് ഗതികെട്ടൊരു ദിവസമായിരുന്നു.
നല്ല സമയം.
ഇതിൻ്റെ ഇടയിൽ വേറൊരു പിച്ച് മീറ്റിംഗ് ഞാൻ കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ വാമനപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, വാമനപുരത്ത് എവിടെ? ഈ കണിച്ചോട് എന്ന് പറയുന്നൊരു സ്ഥലത്ത്. കണിച്ചോട് എവിടെ? അപ്പം ഈ നടി പ്രിയങ്കയുടെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താണ്, ആ ഒരു ഫാമിലി.
ഉം.
അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് പ്രിയങ്കയുടെ വീട്ടിൻ്റെ അത് കഴിഞ്ഞൊരു 4 വീട്, ഒരു വളവ് കഴിഞ്ഞ് 4 വീടപ്പുറം, 4 വീടപ്പുറം വെള്ള പെയിൻറ് കഴിഞ്ഞിട്ടുള്ള ആ വലിയ മരമുള്ള, പിന്നെ ഒരു മുറ്റത്ത് പെയിന്റ് അടിച്ച കിണറുള്ള നാലാമത്തെ വീട്, എൻ്റെ വീടിൻ്റെ ട്രൈസ് അടക്കം പുള്ളി പറയാണ്. പറഞ്ഞു വന്നപ്പോൾ നമ്മൾ ബന്ധുക്കളുമായി. അങ്ങനെ അയ്യോ അഡ്രസ്സ് വരെ മനസ്സിലായി, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നുള്ളൊരു ഇതിലൊക്കെ. അതങ്ങനെ ഒരു അനുഭവമുണ്ട്.
ഓ.
പിന്നെ ഒരു അനുഭവം,
ഇനി ഇവനോടൊന്ന് മുങ്ങിയ പുള്ളി അന്വേഷിച്ചു വരും അവിടെ.
അതെ, എഗ്രിമെന്റ് വല്ലതും സൈൻ ചെയ്തിട്ട് മുങ്ങാനും പറ്റൂല.
വീട് വരെ അറിയാം.
പുള്ളിക്ക് വീട്ടിലെ പെയിന്റ് വരെ അറിയാം. അതാണ് പുള്ളി ഒരു പ്രൈവറ്റ് ബസ് പരിപാടി എന്തോ ഇതിന്റെ കൂടെ നടത്തുന്നുണ്ട്. അപ്പൊ പുള്ളിക്ക് ഏരിയാസ് ഒക്കെ നല്ല ഇതാണ്.
ഉം.
അപ്പം എങ്ങാനും സൈൻ ചെയ്തിരുന്നെങ്കിൽ പെട്ടു.
അതുപോലെ വേറൊരു ഒരു പിച്ച് മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതൊന്നല്ല, ഒരുപാട് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഉം.
ഒരു കമ്പനി, ഇത് ശരിക്കും പ്രൊഡക്ഷൻ കമ്പനിയുടെ മിസ്റ്റേക്ക് അല്ല ഇത്.
ആ.
ഞാൻ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഇങ്ങനെ സിനോപ്സിസ് കോണ്ടാക്ട് ചെയ്തിട്ട് പല കമ്പനീസിനും അയച്ചിരുന്നു.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങളുടെ സിനോപ്സിസ് അടിപൊളിയാണ്, നമുക്ക് ഉടനെ തന്നെ അത് മീറ്റിങ്ങിന് ഇരിക്കാം എന്ന് പറ്റുമോ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
കഷ്ടകാലത്തിന് എനിക്കിന്ന് പിറ്റേന്ന് കോവിഡ് പോസിറ്റീവായി. ഞാനും കണ്ണച്ചേട്ടനും കോവിഡ് പോസിറ്റീവായി വീടിൻ്റെ രണ്ട് മൂലയ്ക്കായിട്ട് ഇങ്ങനെ 14 ദിവസത്തെ പരിപാടി ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് നെഗറ്റീവായി എന്ന് അറിയുന്ന മൊമെൻറ്റ് തന്നെ ഞാൻ പറഞ്ഞു, റിവേഴ്സ് ക്വാറന്റൈൻ ഒന്നും നിന്നില്ല, മീറ്റിംഗ് ചെയ്യാം, ഞാൻ റിവേഴ്സ് ക്വാറന്റൈൻ നടക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുന്നു.
ഓക്കെ.
അവിടെയും കഥയൊന്നും പുള്ളി കേൾക്കുന്നില്ല. പുള്ളി സിനോപ്സ് വായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ഉം.
ഫസ്റ്റ് ഒരു മീറ്റിങ്ങിൽ തന്നെ ഭയങ്കര പോസിറ്റീവായിട്ട്, കാര്യം ഇവർ അത്യാവശ്യം ലെഗസി ഉള്ളൊരു കമ്പനിയാണ്,
ഓക്കെ.
ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെ അന്നൊരു ഹിറ്റൊക്കെ കിട്ടി നിൽക്കുകയായിരുന്നു അവർക്ക്. എടാ നല്ല കഥയാണ്, നല്ല രസമുണ്ട്, ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിരിക്കാം, ബാക്കിയെല്ലാം ഓക്കെയാണ്, നിങ്ങൾ പറഞ്ഞ സംഭവം എല്ലാം ഡെക്കിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ആരാണ് കാസ്റ്റ്, എന്തൊക്കെയാണ് ബഡ്ജറ്റ്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ പരിപാടിയെല്ലാം വെച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാൻ ഒരു ദിവസം ചെയ്യുന്ന, നിങ്ങൾ രാവിലെ ഒരു 9 മണിക്ക് വാ, 9 മണിക്ക് നമുക്ക് സ്ക്രിപ്റ്റ് വായിക്കുന്ന രീതിയിലിരിക്കാം, ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തീരുമല്ലോ, എന്നിട്ട് ഫുഡ് കഴിച്ചൊക്കെ പിരിയാം.
ഉം.
അപ്പം ഇങ്ങനെയൊന്നും ഇത് നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല.
ഉം.
ഞങ്ങൾ ഈ മീറ്റിങ്ങിന് എങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ സാധാരണ ട്രെയിൻ കയറിയാണ്. അപ്പം പടം മീൻസ് ഞങ്ങൾ എല്ലാവരും ഉണ്ട്, 4 റൈറ്റേഴ്സ് ഉണ്ട്, കണ്ണൻ നായരുണ്ട്.
ആരുടെ കൂടെ പോകുന്നെ? എല്ലാരും ഉണ്ട്. ഓക്കെ.
അപ്പോൾ കണ്ണൻ നായരാണ് ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ചിലവും കാര്യങ്ങളും, ഞങ്ങളൊരു കാരണവനാണ് പുള്ളി ഇപ്പോഴും.
ഓക്കെ. ഉം.
അപ്പോൾ ഇദ്ദേഹം എന്തായാലും പടം സൈൻ ചെയ്യാൻ പോവാണ്, അപ്പോൾ പിന്നെ കുറയ്ക്കണ്ട, കാറിൽ തന്നെ പോവാം.
ഉം.
കാറിൽ ചെന്നു. അതിനു മുമ്പായിട്ട് വിളിച്ചപ്പോൾ എടാ വാ നാളെ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. ചെന്നിരിക്കുന്നു. ചെന്നിരുന്ന ഉടനെ പുള്ളി പറയുന്നതാണ്, എടാ ഞാനിത് ആലോചിച്ചു, ഒരുപാട് പേരുമായിട്ട് ഡിസ്കസ് ചെയ്തു, അപ്പോൾ ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഇത് വരുമോ എന്ന് ചോദിച്ചാൽ നമുക്കിതൊരു 10 10 മിനിറ്റ് വെച്ച് കട്ട് ചെയ്തൊരു യൂട്യൂബ് സീരീസ് ആക്കിയാലോ? സാറേ അത് നടക്കില്ല, ആദ്യത്തെ 10 മിനിറ്റിലും രണ്ടാമത്തെ 10 മിനിറ്റിലൊന്നും ഒന്നും ഇല്ല, പിന്നെ തൊട്ടാണ് അതിങ്ങനെ എപ്പിസോഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതൊന്നും പോസിബിൾ അല്ല, ഇത് പ്രോപ്പർ സിനിമയാണിത്.
ഉം. ഉം. ഉം.
ഓക്കേ, ഞാനിത് പറയാനാണ് വിളിപ്പിച്ചത്. അപ്പോൾ ഇത് പിന്നെ ഫോണിൽ പറഞ്ഞാൽ പോരായിരുന്നു. പറഞ്ഞു ശരി എന്നിട്ട്.
അതിലൊരു ത്രില്ലില്ല.
പക്ഷേ പുള്ളി നമ്മളെ നെഗറ്റീവാക്കിയല്ല അവിടെ വിടുന്നത്. അത് കഴിഞ്ഞിട്ട് എടോ ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ ഒരുപാട് സാധനങ്ങളൊക്കെ തന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് വർക്ക് ചെയ്തിട്ട് വാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വിടും.
ആ. ഉം.
വീണ്ടും ഞങ്ങൾ ഈ വർക്ക് ചെയ്തിട്ട് വീണ്ടും വരും.
ഉം.
പിന്നെ തൊട്ട് കാറെടുപ്പൊന്നുമില്ല, ശതാബ്ദിയായി. അങ്ങനെ വീണ്ടും വരും. പുള്ളി എന്നുവെച്ചാൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ വഴിക്ക് പോകും. ഇതങ്ങനെ വിടില്ല. നിങ്ങൾ വെബ് സീരീസിനുള്ള എന്തെങ്കിലും കൊണ്ടുപോകാം, നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു വെബ് സീരീസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള സ്ക്രിപ്റ്റ്, അതിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നു.
ഉം. യെസ്.
ഞാനും മുരളി എഴുതുന്നു, അത് വന്ന് പിച്ച് ചെയ്യുന്നു, അതാവുന്നില്ല.
ഈ സെയിം കഥ തന്നെ വെബ് സീരീസിലേക്ക്.
ഈ സെയിം കഥയല്ല, മറ്റൊരു കഥ, നമുക്ക് വേറൊരു വെബ് സീരീസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് വേറൊരു കഥ ഫൈൻഡ് ചെയ്യുന്നു, അത് എഴുതുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ. ഉം.
അങ്ങനെ ഞാൻ മാത്രമല്ല മുരളിയും ഇതാക്കുന്നു, അത് പോയി പറയുന്നു.
ഉം.
അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഇത് കുറേ മീറ്റിങ്ങിന് മേലെ മീറ്റിങ്ങിലെന്നല്ലാതെ പ്രത്യേകിച്ച് ഹോപ്പ്ഫുള്ളായിട്ട് ഒന്നും സംഭവിക്കുന്നില്ല.
ഓണാവുന്നില്ല, നടക്കുന്നില്ല.
അപ്പോൾ ഞങ്ങൾക്കൊരു ഇത് കിട്ടി, അതായത് യഥാർത്ഥ പ്രൊഡ്യൂസേഴ്സ് ഇദ്ദേഹമല്ല, വേറെ ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
പുള്ളി അവർ ഏൽപ്പിച്ചിരിക്കുന്ന ഒരാൾ മാത്രമാണ്. പുള്ളി ഇങ്ങനെ കഥയ്ക്ക് മേലെ കഥ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് പുള്ളിക്കൊരു ഇതൊന്നുമില്ല.
ഉം.
അപ്പോൾ ഈ ശരിക്കും പ്രൊഡ്യൂസേഴ്സിനോടാണ് പറഞ്ഞിരുന്നതെന്നെങ്കിൽ ഇതിനോടകം നിങ്ങൾക്കൊരു എസ് ഓ നോയോ കിട്ടിയേനെ, ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ കിട്ടിയേനെ.
ഉം.
പക്ഷെ ഇതല്ലാതെ പോകുന്നതിൻ്റെ ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത്, പുള്ളി ഇങ്ങനെ ഡെയിലി മീറ്റിംഗ് പുള്ളിയുടെ ആക്ടിവിറ്റീസ് പുള്ളി ചെയ്യുന്നുണ്ടെന്ന് വെറുതെ കാണിക്കാനായിട്ട് ഞങ്ങളെ മാത്രമല്ല, വേറെ ഒരുപാട് സിനിമാക്കാരെ വിളിച്ചു വരുത്തി കഥ പറയുന്നൊരു സാധനമുണ്ട്.
കുറേ ആൾക്കാരെ.
അപ്പോൾ ഇവരെല്ലാം പലയിടത്തു നിന്നാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഈ സിനിമാക്കാരുമായിട്ട് ഞങ്ങൾ കണക്റ്റായി.
ഓക്കെ.
അപ്പോൾ അവരുടെ സെയിം അനുഭവം പറഞ്ഞപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ സിമിലറാണ്.
ഉം.
ഇതുപോലെ തന്നെ മെയിൽ അയച്ചപ്പോൾ മുതൽ എക്സലൻ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ മാത്രം ഇഷ്ടപ്പെട്ടിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, കഥ കേൾക്കുന്നുണ്ട്, ആർക്കും ഒരു അഡ്വാൻസിങ് പോലും നടക്കുന്നില്ല.
ഉം.
അങ്ങനെ ഏറ്റവും അവസാനത്തെ മീറ്റിംഗ് ഇതോടുകൂടി വെച്ച് കെട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഉം.
അന്ന് പുള്ളി ഞങ്ങളോട് പറയുന്നത്, വിനേഷേ, ഞാൻ ഈ അടുത്ത് വായിച്ചതിൽ ഏറ്റവും മികച്ച സ്ക്രിപ്റ്റ് തൻ്റെതാണ്. ഒന്നാലോചിക്കണം, സിനോപ്സ് മാത്രമേ ഞാൻ അയച്ചിട്ടുള്ളൂ, സ്ക്രിപ്റ്റിൻ്റെ PDF bounded കോപ്പിയോ അവിടെ സബ്മിറ്റ് ചെയ്തില്ല. പിന്നെ ഇദ്ദേഹം എങ്ങനെ വായിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. എന്നിട്ട് പറഞ്ഞു, പക്ഷേ ഇതിൽ മിസ്സിങ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക എന്തെങ്കിലും കണ്ടീഷനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്യും, അത് ഒന്ന് ആഡ് ചെയ്യാൻ നോക്കുക. കാര്യം പുള്ളിക്ക് കഥ അറിയില്ല, പുള്ളി ജസ്റ്റ് ലോഗിലേ വായിച്ചിട്ടേ ഉള്ളൂ. ഇതുപോലെ അറിയാത്തൊരു പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ ഇതൊരു ചായക്കട വെച്ചിട്ടാണ് ഡെയിലി ജസ്റ്റ് ചായ വാങ്ങിച്ചു തന്നിട്ട് പിരിയാറുണ്ട്, നമ്മൾ കടിയൊന്നും എടുക്കാറില്ല.
അടിപൊളി. ഉം.
ഇതും കൂടി പറഞ്ഞത് ശരി, കുറേ കടിയും എടുത്തു ഒരു 100-400 രൂപയുടെ ബില്ലുണ്ടാക്കി വെച്ചിട്ട് നന്ദി പറഞ്ഞു പിരിഞ്ഞു. അത്രയെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള രീതിയിൽ.
അത്രയെങ്കിലും എന്നെ ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റും.
ഈ മധുര പ്രതികാരം എന്ന് പറഞ്ഞത് എണ്ണ പ്രതികാരമായിരുന്നു.
ഉം.
എണ്ണ പലഹാരങ്ങൾ മേടിച്ചിട്ട് നമ്മൾ പ്രതികാരം തീർക്കുന്നത്.
അയ്യോ.
സ്റ്റിൽ അത് പ്രൊഡക്ഷൻ്റെ മിസ്റ്റേക്ക് അല്ല.
ഉം.